ഇരുപത്തിയാറ് മനുഷ്യ ജീവനുകളെ ഭീകരവാദികൾ കൊന്നൊടുക്കിയ ഈ വർത്തമാനകാല സാഹചര്യത്തിൽ പ്രസക്തി ഉണ്ട് അത് ചെയ്തത് ഒരാളും ഒരു മുസ്ലിമല്ല ഇസ്ലാമിന്റെ അഡ്രസ്സിലല്ല പക്ഷേ വർത്തമാനകാല സാഹചര്യം എപ്പോഴും ഇസ്ലാമിക സമൂഹത്തിന്റെ മുകളിലേക്ക് ഇസ്ലാമിക മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നങ്ങളാക്കി അവതരിപ്പിക്കാനുള്ള ഗൂഢമായി നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കടന്നു വരുന്ന ബീഹാറിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഭാഗം അവിടെയുള്ള ആ പഹൽഗാമയിലെ ചെക്ക് പോസ്റ്റ് പോലും കൃത്യമായി തുറന്നു കൊടുത്തിട്ട് അവിടെയുള്ള കാവൽ സുരക്ഷാ ഭടന്മാരെ പോലും പിന്മാറ്റിയിട്ട് രഹസ്യമാക്കിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ ഏതൊരു സ്ഫോടനത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ പരിശോധിച്ചാലും ഇതുവരെയും കൃത്യമായി ഒരു ഇസ്ലാമിന്റെ അഡ്രസ്സിൽ ഒരു മനുഷ്യൻ അങ്ങനത്തെ പ്രവർത്തനം ചെയ്തിട്ടില്ല പക്ഷേ ഇതും അതുപോലെ തന്നെയാണ് നമുക്ക് കാത്തിരുന്നു കാണാം അന്വേഷണങ്ങൾ കൃത്യമായി നടക്കട്ടെ ആ പ്രിയപ്പെട്ട മരിച്ചു വീണ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവരുടെ ഒക്കെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ അവരുടെ കുടുംബാദികൾക്ക് ക്ഷമ നൽകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച പഠിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചെയ്യാൻ കഴിയില്ല ദേശദ്രോഹികളും രാജ്യദ്രോഹികളുമായി പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ അത്തരത്തിലൊരു സ്ഫോടനം നടത്താൻ കഴിയുള്ളൂ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു മുസ്ലിം സമൂഹ ഒരു മുസ്ലിമിനെയോ ഒരു മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെയോ അടിച്ചാൽപിക്കുന്നതിനു തലയിലേക്ക് തോക്കിന്റെ പാത്തികൾ നിറച്ചു വെച്ചിട്ട് അവർ ഭീകരന്മാരാണെന്ന് ചിത്രീകരിക്കുന്നതിനു വേണ്ടി രാജ്യം എന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന വർത്തമാന കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളുമൊക്കെ ജീവിക്കുന്നത് അവിടെ നമുക്കറിയാം ആ മരിച്ചു ഒരു മനുഷ്യന്റെ പേര് നിങ്ങൾക്കറിയാം സയ്യിദ് ആദിൽ ഹുസൈൻ എന്ന് പറയപ്പെടുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരനുണ്ട് ഉണ്ട് കുതിര സവാരിക്കാരനാണ് തന്റെ വിനോദ സഞ്ചാരികൾക്ക് കുതിരയ്ക്ക് കുതിരയെ കൊടുത്തിട്ട് വാടക വാങ്ങിക്കൊണ്ട് ജീവിക്കുന്ന പാവപ്പെട്ട സയ്യിദ് ആദിൽ ഹുസൈൻ എന്ന് പറയപ്പെടുന്ന ആ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടു എന്തിന്റെ പേരിൽ വിനോദസഞ്ചാരികളായ ആ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി തന്റെ ആ ഭീകരവാദികളുടെ മുന്നിലേക്ക് തോക്ക് പിടിച്ചു ഹുസൈൻ എന്ന് പറയപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരൻ അവനാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ സന്ദേശം നൽകിയിട്ടുള്ളത് കാരണം എന്തേ മറ്റു മതങ്ങളിൽ പോലും പോലെ അവരെ ഭീകരവാദികളുടെ മുന്നിലായപ്പോ തന്റെ പ്രാണൻ പോലെ മാറ്റി വച്ചിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ജീവനു വേണ്ടി കൃത്യമായി പോരാടിപെടിയേറ്റു മരിച്ച ആ തീര യോദ്ധാവുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ ഒരു കുതിര സവാരിക്കാരനാണെങ്കിലും നമ്മുടെ ഭാഷയിൽ ധീര യോദ്ധാവാണ് മറ്റുള്ളവരുടെ രക്ഷക്കു വേണ്ടി പ്രാണനു വേണ്ടി പണിപ്പെട്ടവരാണ് അള്ളാഹു അഫിരത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഷഹീദിന്റെ പ്രതിഫലം അള്ളാഹു താലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അങ്ങനെ കാശ്മീരിന്റെ ഏറ്റവും സുന്ദരമായ മനോഹരമായ പ്രദേശം പൈൻമരങ്ങൾ കൊണ്ട് നിറയ്ക്കപ്പെട്ട ഏറ്റവും ശാന്തസുന്ദരമായ മനോഹരമായ നാടിനെ ഭീകരവാദികളോട് താവളമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നവർ ആരായാലും ഏറ്റവും വലിയ അപകടകരമായ മാത്രമല്ല അതൊരു തലയിലേക്ക് അവരെ മാറ്റി അതിനേക്കാൾ അപകടകാരികളാണെന്ന് തിരിച്ചറിവ് പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ അള്ളാഹു എല്ലാവർക്കും നല്ലത് ചിന്തിക്കാനുള്ള പ്രവർത്തി ചിന്തയും നമുക്ക് അല്ലാഹുതന്നു അനുഗ്രഹിക്കുമാറാകട്ടെ കാശ്മീരിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നല്ലവരാണ് അവരെ കുറിച്ച് ഒരു മോശമായ ഒരു വർത്തമാനം പോലും അവിടെയുള്ള നമുക്കറിയാം വിനോദസഞ്ചാരികളിൽപ്പെട്ട കുടുംബാംഗങ്ങൾ മരിച്ചു വീണ ഓരോ പല്ലവി എന്ന് ഒരു സഹോദരിയുടെ വാർത്ത പിന്നെ നിങ്ങൾ കണ്ടു അതുപോലെ കേട്ട് കാണും തന്റെ ഏറ്റവും ഭീകരന്മാരുടെ മുന്നിലേക്ക് അകപ്പെട്ടിട്ട് പോലും ഒരു സ്വന്തം സഹോദരനെ പോലെ കേവലം ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല സ്വന്തം സഹോദരന്റെ ഒരു സ്ഥാനം നൽകിയിട്ട് ആ മോർച്ച ിലും ഹോസ്പിറ്റലിന്റെ മുന്നിലേക്കും സുരക്ഷയോടുകൂടി ഞങ്ങളെ കൊണ്ടുപോയിട്ട് നമുക്ക് എല്ലാവിധമായ സുരക്ഷയും നൽകി രണ്ട് സഹോദരങ്ങളുണ്ട് എന്നാണ് അവരെ കാശ്മീരി സഹോദരന്മാരെ സംബന്ധിച്ച പത്രത്തിലൂടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് മറുഭാഗത്ത് ഒരു സമുദായത്തെ കൃത്യമായിട്ട് ബോംബിന്റെയും തോക്കിന്റെയും ഭീകരവാദത്തിന്റെയും ഒക്കെ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മദ്രസകൾ പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഒരു സംസ്കാരമുണ്ട് തന്റെ തന്റെ സഹോദരനെ സഹോദരന്റെ പ്രയാസങ്ങളിൽ കൃത്യമായി തന്റെ സഹോദരനെ രക്ഷിക്കാനും അവന്റെ സാന്ത്വനപ്പെടുത്താനും സമാധാനപ്പെടുത്തുവാനും ആണ് നമ്മുടെ മദ്രസകൾ പഠിപ്പിക്കുന്നത് മഹാനിപ്പു സുൽത്താൻ അലി നിങ്ങൾക്കറിയാം അല്ലെ ഒരു മുസ്ലിം സഹോദരനോ മുസ്ലിം മൈൻഡിന്റിയിലോ ഒരു മനുഷ്യൻ ഭീകരവാദം ചെയ്യേണ്ട കാര്യമില്ല ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുന്നില്ല അതും മതത്തിന് അത്തരത്തിൽ കൃത്യമായ ഒരു ബോധനമാണ് കാരണം എന്താ വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചത് മദ്രസയിൽ അനർഹമായ രീതിയിൽ ഒരു മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ അവൻ ഈ പ്രപഞ്ചത്തിൽ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിലുള്ള മുഴുവൻ മനുഷ്യന്മാരെയും കൊന്നടുക്കിയവനെ പോലെയെന്ന് വിശേഷിപ്പിച്ച പരിശുദ്ധമായ വേദഗ്രന്ഥം ഈ ഭൂമി ലോകത്തുണ്ടെങ്കിൽ അത് പരിശുദ്ധമായ ഖുർആാനാണ് പ്രിയപ്പെട്ടവർ ആർക്കെങ്കിലും ഒരു ജീവൻ തിരിച്ചു കൊടുക്കാൻ സാധ്യമായിട്ടുണ്ട് എങ്കിൽ ആദിൽ ഹുസൈനെ പോലുള്ള ധീരന്മാര് നമ്മുടെ കാശ്മീരിൽ പിറന്നിട്ടുണ്ട് എങ്കിൽ അവരെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചത് അവൻ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ മനുഷ്യന്മാർക്കും ജീവൻ കൊടുത്തവനെ പോലെ വിശുദ്ധമായ ഖുർആൻ ആ ഖുർആന്റെ പാഠങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ പിഞ്ചുമക്കൾ മദ്രസയിലേക്ക് കടന്നു വരുന്നത് അവരെ തീവ്രവാദം പഠിപ്പിക്കുന്നില്ല അവരെ പഠിപ്പിക്കുന്നത് സ്നേഹമാണ് അവരെ പഠിപ്പിക്കുന്നത് സാഹോദര്യമാണ് തന്റെ നാനാജാതി മതസ്ഥരെയും തന്റെ രാജ്യത്തിലുള്ളവരെയും മതമില്ലാത്തവരെയും കൃത്യമായിട്ട് അവർക്കൊരു വിഷമം കടന്നു വരുമ്പോ ആ വിഷമത്തിൽ സാന്ത്വനം നൽകാൻ വേണ്ടി പഠിപ്പിക്കുന്ന ഇടങ്ങളാണ് നമ്മുടെ മദർസകലെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ അതുകൊണ്ട് ഇസ്ലാമിക ചരിത്രം വിശുദ്ധ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ദേശദ്രോഹികളായി മുദ്രകുത്തുന്നവര് ഒന്ന് ചിന്തിക്കട്ടെ പിന്നെ നമുക്കറിയാം സുൽത്താൻ മരണം വരെ

ഇന്ത്യ രാജ്യത്തിന്റെ ഒരു പിടി മണ്ണ് വാരിയിട്ടിട്ടാണ് ആ സഞ്ചിയിൽ നിറച്ചിട്ടാണ് എന്നിട്ട് തന്റെ അനുയായികളോട് പറഞ്ഞിട്ടുണ്ടോ ഞാൻ മരിച്ചു എന്നെ അടക്കുന്ന ഈ മണ്ണ് കൊണ്ടുപോയിട്ട് എന്റെ വീഴുമ്പോൾ തടത്തിലേക്ക് ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണ് ചേർത്ത് വെക്കാൻ വേണ്ടി പഠിപ്പിച്ച ഒരു പാരമ്പര്യത്തിന്റെ ഹിന്ദു തലമുറക്കാരാണ് പ്രിയപ്പെട്ടവരെ കാശ്മീരിൽ അടക്കമുള്ള പ്രിയപ്പെട്ട മുസ്ലിം എന്ന് പറയുന്നത് ദേശദ്രോഹികളോ േഹ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരല്ല മുസ്ലിം എന്ന തിരിച്ചറിവ് ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് പറയുകയാണ് അള്ളാഹുസ് ഈ രാജ്യത്തിന് സ്നേഹം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സാഹോദര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരു ബോംബ് നടത്തിയിട്ട് അല്ലെങ്കിൽ ഒരു തോക്കിന്റെ ഭീകരമായ ഭീകര പ്രവർത്തനം നടത്തിയിട്ട് രാജ്യത്തിന്റെ ഏതെങ്കിലുമൊക്കെ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോ ആ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ അട്ടിമറിച്ചിട്ട് പരിപൂർണമായ ഒരു വിജയം നേടാൻ വേണ്ടിയുള്ള കുഷാഗ്ര ബുദ്ധിയാണ് കുറുക്കന്റെ ൗശലമാണ് ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തിരിച്ചറിയുക നമ്മുടെ മദ്രസിലേണ്ടതുണ്ട് മദ്രസയുടെ സംസ്കാരം ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട് നമ്മുടെ മക്കൾക്ക് കൃത്യമായ ബോധനം നൽകേണ്ടതുണ്ട് ഇസ്ലാമിക ശരീരം അവരെ പഠിപ്പിക്കേണ്ടതുണ്ട് നമ്മുടെ സഹോദരന്മാരോട് എങ്ങനെ പെരുമാറണമെന്നും നമ്മുടെ രാജ്യത്തിനുള്ള സ്നേഹം എന്താണെന്നും നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളോടും ക്രൈസ്തവ സഹോദരങ്ങളോടും മതമുള്ളവരോടും മതമില്ലാത്തവരോടും എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ള ബോധനം നമ്മുടെ മദ്രസയിലൂടെയാണ് പഠിപ്പിക്കപ്പെടുന്നത് മറ്റ് കലാലയങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള സ്നേഹബന്ധങ്ങളെ സംബന്ധിച്ച് ആരും പഠിപ്പിച്ചു കൊടുക്കാറില്ല പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കാൻ നൂറുവട്ടം ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നാം തയ്യാറാണ് അത് നമ്മുടെ നെഞ്ചിലേക്ക് നിറത്തോക്കുമായി ഭീകരന്മാരെ മുന്നിലേക്ക് കടന്നു വരുമ്പോഴും പിന്തിരിഞ്ഞോടുന്ന ചരിത്രം ഇസ്ലാമിലില്ല െ കോടി തയ്യാറായി പിന്നിലേക്ക് വെടിവെക്കാൻ വേണ്ടി പോയപ്പോ വാരി കുഞ്ഞഅദ് ഹാജി പറഞ്ഞത് പോയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾ എന്റെ പിന്നിലൂടെ നിങ്ങൾ വെടിവെക്കരുത് എന്റെ മുന്നിലാ നിങ്ങൾ വെടിവെക്കേണ്ടത് എന്റെ മുന്നിലാ നിങ്ങൾ വെടിവെക്കേണ്ടത് എന്നൊരു പാരമ്പര്യമാണ് ഈ മുസ്ലിം സമുദായത്തിന് പറയാനുള്ളത് അതുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ ദേശ സ്നേഹം ചോദ്യം ചെയ്യാൻ ഈ രാജ്യത്തിനെന്നല്ല ഈ ലോകത്തിൽ ഒരു മനുഷ്യന് മറുപടി നമ്മുടെ കൃത്യമായി നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ കൃത്യമായ ആ പാരമ്പര്യം അവകാശപ്പെടുന്നവർ നാം തന്നെയാണ് ദേശസ്നേഹത്തിന്റെ കാര്യത്തിൽ മുസ്ലിം ഒന്നാമത്തെ പടിയിൽ തന്നെയായിരിക്കും അള്ളാഹു തല നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരെ അള്ളാഹു തല തകർക്കുമാറാകട്ടെ രാജ്യത്തിന്റെയും പെരുമയും നഷ്ടപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നവരെ അധികാരത്തിനും